നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം നാലാം വാക്യം. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. ഇസ്രായേൽ എന്ന പദത്തിന് പല ആശയങ്ങളുണ്ട്. ഒന്നാമതായി യാക്കോബിന്റെ പേര് ഇസ്രായേൽ എന്ന് ദൈവം പുനർനാമകരണം ചെയ്തു. ആ ആശയത്തിൽ അത് ഒരു വ്യക്തിയുടെ പേരാണ്. എന്നാൽ ആ പേര് ഒരു വ്യക്തിക്ക് ദൈവം നൽകിയത് തന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കാനല്ലായിരുന്നു. പിൽക്കാല ചരിത്രത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഒരു നാമമായി അത് മാറുന്നത് നാം പഠിക്കുന്നു. അപ്പോൾ ദൈവം ഇസ്രായേൽ എന്ന ആശയത്തിന്റെ ഭാവി മുന്നിൽ കണ്ടാണ് യാക്കോബിന് ആ പേര് നൽകിയത്. യാക്കോബിനെ ജീവകാലത്തുടനീളം ദൈവം പരിപാലിച്ചതായും യാക്കോബ് ഉറങ്ങുമ്പോൾ പോലും തന്നോട് സ്വപ്നങ്ങളിലൂടെ സംസാരിക്കുന്നതായും യാക്കോബിനെ ഉപദ്രവിക്കാൻ വരുന്ന ലാബാനെ രാത്രിയിൽ മുന്നറിയിപ്പ് നൽകി മനസ്സ് മാറ്റുന്നതും ബൈബിൾ പഠിപ്പിക്കുന്നു. ആകയാൽ ഈ വചനം വ്യക്തിപരമായി തന്നിൽ നിറവേറിയിട്ടുണ്ട്. യാക്കോബിന്റെ മക്കളും യോസേഫിലൂടെ ഉണ്ടായ കൊച്ചുമക്കളും ചേർന്ന് പതിമൂന്ന് ഗോത്രങ്ങൾ തന്റെ വംശാവലിയിലുണ്ടായി. അവരെയെല്ലാം ചേർത്ത് ഇസ്രായേൽ മക്കളെന്നും പിന്നീട് അത് ചുരുങ്ങി ഇസ്രായേലെന്നും അറിയപ്പെട്ടു. അവർ കനാൻ നാട്ടിൽ ഒരുമിച്ച് പാർത്ത് രാജ്യം സ്ഥാപിച്ചപ്പോൾ അവരുടെ ദേശീയ നാമമായി അത് മാറി. തങ്ങളെക്കാൾ വലിപ്പവും ശക്തിയുമുള്ള രാജ്യങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടായപ്പോഴും അവർ നാമാവശേഷമായി മാറാതിരുന്നത് ദൈവത്തിന്റെ സംരക്ഷണം ഉണ്ടായിരുന്നതിനാലാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ലോകത്തിന്റെ പല വൻകരകളിലേക്ക് ചിതറിപ്പോയിട്ടും അവർ വീണ്ടും പതിറ്റാണ്ടുകൾ കൊണ്ട് തങ്ങളുടെ ദേശത്തേക്ക് മടങ്ങി വന്ന് ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ആധുനിക ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിച്ച് ലോകത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമായി അനിഷേധ്യ ശക്തിയായി ഇന്നും തുടരുന്നത് ദൈവത്തിന്റെ കാവലുള്ളതിനാൽ മാത്രമാണ്. യേശുക്രിസ്തു ലോകത്തിൽ വന്ന് പാപവിമോചനത്തിനായി ജീവൻ തന്ന് തന്നിൽ വിശ്വസിക്കുന്നവരുടെ രക്ഷ സാധ്യമാക്കി. ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ സാക്ഷാൽ ഇസ്രായേൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണെന്ന് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു. പുതിയ നിയമ ഇസ്രായേലായ നമ്മുടെ പരിപാലകനായ ദൈവം മയങ്ങാതെ ഉറങ്ങാതെ സംരക്ഷകനായുള്ളപ്പോൾ അനർത്ഥങ്ങളെക്കുറിച്ചോ നാളെയെക്കുറിച്ചോ ഭയപ്പെടാതെ സമാധാനമായി ജീവിക്കാം. God bless you.